കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായൊരു തിരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് നാം കടക്കുമ്പോൾ UDF ക്യാമ്പിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത ശശി tharoor MPയുടെ പിന്മാറ്റമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ താനില്ലെന്ന് അദ്ദേഹം ഹൈക്കമാൻഡിനെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. ഈ തീരുമാനം കേവലം ഒരു വ്യക്തിപരമായ പിന്മാറ്റമല്ല, മറിച്ച് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്ന വലിയൊരു തന്ത്രത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ശശി tharoor മുഖ്യമന്ത്രിയാകുമോ എന്നതായിരുന്നു. എന്നാൽ ഡൽഹിയിൽ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ tharoor ഈ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടു. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരാളെ മുൻകൂട്ടി ഉയർത്തിക്കാട്ടുന്നത് ഗ്രൂപ്പ് പോരുകൾക്ക് കാരണമാകുമെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനേക്കാൾ പാർട്ടിയുടെ കൂട്ടായ വിജയത്തിനാണ് മുൻഗണന നൽകേണ്ടതെന്നും tharoor നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി. തിരഞ്ഞെടുപ്പിൽ UDFിന് അനുകൂലമല്ലാത്ത ഫലമുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തന്റെ തലയിൽ കെട്ടിവെക്കപ്പെടുമോ എന്ന ജാഗ്രത തരൂരിനുണ്ട്. അതിനാൽ തന്നെ ഒരു പദവിയും മുൻകൂട്ടി ചോദിക്കാതെ പാർട്ടിക്കായി പ്രവർത്തിക്കുക എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്നതുവരെ ആരും മുഖ്യമന്ത്രി പദമോഹം വെളിപ്പെടുത്തരുതെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം tharoor ശിരസാ വഹിച്ചു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ലെങ്കിലും tharoor കേരളത്തിൽ നിശബ്ദനായിരിക്കില്ല. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal വ്യക്തമാക്കിയത് പ്രകാരം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ താരപ്രചാരകൻ തരൂരായിരിക്കും. എവിടെയെല്ലാം tharoor സ്വാധീനം ചെലുത്തും? തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ നഗരങ്ങളിലെ വോട്ടർമാർക്കിടയിൽ തരൂരിനുള്ള സ്വീകാര്യത വോട്ടാക്കി മാറ്റാൻ പാർട്ടി ലക്ഷ്യമിടുന്നു. രാഷ്ട്രീയത്തിന് അതീതമായി വികസനവും ആഗോള കാഴ്ചപ്പാടും ആഗ്രഹിക്കുന്ന നിഷ്പക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാൻ തരൂരിന് സാധിക്കും. IT മേഖലയിലും മറ്റും ജോലി ചെയ്യുന്ന യുവാക്കൾക്കിടയിൽ tharoor ഒരു റോൾ മോഡലാണ്. ഇത് UDFിന് ഗുണകരമാകും. മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ തരൂരിനുള്ള സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ പ്രത്യേക പദ്ധതികൾ ഹൈക്കമാൻഡ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നേരത്തെ പാർട്ടിക്കുള്ളിലെ ചില മുതിർന്ന നേതാക്കളുമായി തരൂരിനുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ ഇപ്പോൾ അവസാനിച്ചതായാണ് സൂചന. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നടന്ന നേതൃക്യാമ്പിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തത് ഇതിന്റെ തെളിവാണ്. മുൻപ് നരേന്ദ്രമോദിയെ പുകഴ്ത്തി എന്ന പേരിൽ ഉയർന്ന വിവാദങ്ങൾ ക്യാമ്പിലെ ചർച്ചകളോടെ മഞ്ഞുരുകി. തന്റെ നിലപാടുകളെന്നും കോൺഗ്രസ് ലൈനിനനുസരിച്ചാണെന്നും അനാവശ്യ തെറ്റിദ്ധാരണകൾ തിരുത്തപ്പെടണമെന്നും tharoor വ്യക്തമാക്കി. 17 വർഷമായി താൻ നടത്തുന്ന എഴുത്തും പ്രസംഗങ്ങളും പരിശോധിച്ചാൽ താൻ എന്നും ഒരു ഉറച്ച കോൺഗ്രസുകാരനാണെന്ന് ബോധ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം പോലുള്ള നിർണായക തീരുമാനങ്ങളിൽ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ വിശ്വാസത്തിലെടുക്കണമെന്ന് tharoor ആവശ്യപ്പെട്ടിട്ടുണ്ട്. VD Satheesan മുന്നോട്ട് വെച്ച 50% യുവ വനിതാ പ്രാതിനിധ്യം എന്ന ആശയത്തെ tharoor പിന്തുണച്ചു. എന്നാൽ മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പരീക്ഷണം പാർട്ടിക്കുള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കരുതെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് റിയാലിറ്റി കൂടി പരിഗണിച്ചായിരിക്കണം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. UDFിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി മുസ്ലിം ലീഗുമായുള്ള സീറ്റ് വിഭജനമാണ്. മലപ്പുറത്തിന് പുറമെ മധ്യ കേരളത്തിലും ദക്ഷിണ കേരളത്തിലും ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഹൈന്ദവ ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമോ എന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. ഗുരുവായൂർ, തിരുവമ്പാടി, കുന്നമംഗലം തുടങ്ങിയ മണ്ഡലങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
ലീഗുമായുള്ള ചർച്ചകൾ സൗഹൃദപരമായി പൂർത്തിയാക്കുമെന്നും എന്നാൽ കോൺഗ്രസിന്റെ കരുത്ത് ചോരാതെ നോക്കുമെന്നും കെ സി വേണുഗോപാൽ ഉറപ്പു നൽകുന്നു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ചില പരാമർശങ്ങളെ കെ സി വേണുഗോപാൽ തള്ളിക്കളഞ്ഞു. അന്യമതസ്ഥരെ നിന്ദിക്കുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾക്കെതിരാണെന്നും കോൺഗ്രസ് എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ കാണുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം സാമുദായിക വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് വികസനവും രാഷ്ട്രീയ നയങ്ങളും ചർച്ച ചെയ്യാനാണ് UDF ലക്ഷ്യമിടുന്നത്. CPI secretary Binoy Viswam മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ശശി തരൂരും പിന്മാറ്റത്തിന് തയ്യാറായത് ശ്രദ്ധേയമാണ്. ഇതിലൂടെ രണ്ട് മുന്നണികളും തങ്ങളുടെ മികച്ച സംഘാടകരെ പ്രചാരണത്തിനായി മാറ്റിവെക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം CPMന്റെ സൃഷ്ടിയാണെന്നും UDFിൽ അത്തരം ഭിന്നതകളില്ലെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തരൂരിന്റെ പിന്മാറ്റത്തിലൂടെ കോൺഗ്രസിന് സാധിക്കും. ശശി തരൂർ എന്ന വ്യക്തിത്വത്തെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എങ്ങനെ ഉപയോഗിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലം. ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ പ്രഖ്യാപിക്കാത്തത് ഒരുപക്ഷെ ചില അണികളിൽ നിരാശയുണ്ടാക്കിയേക്കാം. എന്നാൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയത അവസാനിപ്പിക്കാനും എല്ലാ നേതാക്കളെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാനും ഈ തീരുമാനം അനിവാര്യമായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം UDF അധികാരത്തിൽ വരികയാണെങ്കിൽ തരൂരിന് അർഹമായ ഒരു ഉന്നത പദവി ഹൈക്കമാൻഡ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ രണ്ടാം വാരത്തോടെ കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുമ്പോൾ തരൂരിന്റെ വാക്ചാതുര്യവും ജനപ്രീതിയും വോട്ടായി മാറുമെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ്. ശശി തരൂർ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാത്തത് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം വെല്ലുവിളികളും എന്നാൽ ചില പ്രായോഗിക നേട്ടങ്ങളും നൽകുന്ന ഒന്നാണ്. ഈ തീരുമാനത്തെ ഗുണപരമായും ദോഷപരമായും നിരവധി രീതിയിൽ വിശകലനം ചെയ്യാം. രാഷ്ട്രീയത്തിനതീതമായി തരൂരിനെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം നിഷ്പക്ഷ വോട്ടർമാർ കേരളത്തിലുണ്ട്. തരൂർ മുഖ്യമന്ത്രിയാകുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ UDFിലേക്ക് എത്തുമായിരുന്ന ഈ വോട്ടുകളിൽ കുറവുണ്ടാകാൻ ഇത് കാരണമായേക്കാം. ആധുനിക കാഴ്ചപ്പാടുള്ള ഒരു നേതാവ് എന്ന നിലയിൽ യുവാക്കൾക്കിടയിൽ തരൂരിനുള്ള സ്വാധീനം ചെറുതല്ല. അദ്ദേഹത്തെ മുൻനിർത്തിയുള്ള പ്രചാരണം യുവാക്കളെ മുന്നണിയിലേക്ക് കൂടുതൽ ആകർഷിക്കുകയായിരുന്നു. കേരളത്തിന്റെ വികസനത്തിന് തരൂരിന്റെ ആഗോള ബന്ധങ്ങൾ ഉപകരിക്കുമെന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം പ്രവാസികളും ഇടത്തരക്കാരും ഈ തീരുമാനത്തിൽ നിരാശരായേക്കാം. ഗ്രൂപ്പ് പോരുകൾക്കും അറുതിയുണ്ട്. കോൺഗ്രസിനുള്ളിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഒഴിവാക്കാൻ തരൂരിന്റെ പിന്മാറ്റം സഹായിക്കും. ഇത് പാർട്ടിക്കുള്ളിൽ ഐക്യം നിലനിർത്താൻ അനിവാര്യമാണ്. വോട്ടെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാത്തത് വഴി തിരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനും ജയിച്ച ശേഷം ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം നേതാവിനെ തീരുമാനിക്കാനും സാധിക്കും. ഇത് ഘടകകക്ഷികൾക്കിടയിൽ സ്വീകാര്യമായ നിലപാടാണ്. ഭരണപരമായ ഉത്തരവാദിത്തങ്ങളിൽ പെട്ടുപോകാതെ കേരളത്തിലുടനീളം സഞ്ചരിച്ച് വോട്ട് പിടിക്കാനുള്ള സ്വാതന്ത്ര്യം തരൂരിന് ലഭിക്കുന്നു. ഇതെല്ലാ മണ്ഡലങ്ങളിലും UDFിന് ഗുണം ചെയ്യും. ശശി തരൂർ മുഖ്യമന്ത്രിയാകണമെന്നത് ജനങ്ങൾക്കിടയിലുള്ള വികാരമാണെങ്കിൽ പാർട്ടിയെ ഐക്യത്തോടെ നയിക്കുക എന്നത് സംഘടനാപരമായ ആവശ്യമാണ്. തരൂർ സ്വയം പിന്മാറിയതിലൂടെ കോൺഗ്രസിന് ഒരു വലിയ ആഭ്യന്തര കലഹം ഒഴിവാക്കാൻ സാധിച്ചു. പ്രചാരണ രംഗത്ത് അദ്ദേഹം സജീവമാകാൻ വോട്ടർമാരുടെ നിരാശ പരിഹരിക്കാനും UDF മികച്ച വിജയം നേടാനും സാധിക്കും.